ഏറ്റവും കൂടുതൽ returns തരുന്നതും ഏറ്റവും നല്ലതുമായിട്ടുള്ള ഫ്ലെക്സി ക്യാപ് മ്യൂച്വൽ ഫണ്ടുകളിൽ രണ്ടെണ്ണമാണ് Parag Parikh Flexi Cap ഫണ്ടും അതുപോലെ തന്നെ H D F C Flexi Cap ഫണ്ടും. പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിനെ കുറിച്ചും H D F C Flexi Cap ഫണ്ടിനെ കുറിച്ചുമുള്ള ഒരു കമ്പാരിസൺ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to pro trader. ആദ്യം നമുക്ക് എന്താണ് ഈ ഫ്ലെക്സി ക്യാപ് fund എന്നറിയണം. ഒരു open ended equity mutual fund സ്കീമാണ് ഫ്ലെക്സി ക്യാപ് ഫണ്ടുകൾ. ഈ fund ലാർജ് ക്യാപ്പിലും ഇൻവെസ്റ്റ് ചെയ്യും, മിഡ് ക്യാപ്പിലും ഇൻവെസ്റ്റ് ചെയ്യും, സ്മാൾ ക്യാപ്പിലും ഇൻവെസ്റ്റ് ചെയ്യും. മാർക്കറ്റ് സാഹചര്യങ്ങൾ അനുസരിച്ച് ഈ മൂന്നിലും ഇവർക്ക് ഫ്ലെക്സിബിളായി എവിടെ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. ഇങ്ങനെ എവിടെയും മാറിയും തിരിഞ്ഞും fund മാനേജർ ഇൻവെസ്റ്റ് ചെയ്ത് returns തരുന്ന ഒരു ഫണ്ടാണ് ഫ്ലെക്സി ക്യാപ് ഫണ്ടുകൾ. ഇനി നമുക്ക് പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിനെ കുറിച്ചും H D F C Flexi Cap ഫണ്ടിനെ കുറിച്ചും ഒന്ന് കമ്പാരിസൺ ചെയ്യാം. രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തിനാലിനാണ് പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിന്റെ ഡയറക്റ്റ് പ്ലാനും റെഗുലർ പ്ലാനും ലോഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി ഈ fund പ്രവർത്തിച്ചു വരുന്നു. H D F C Flexi Cap ഫണ്ടിന്റെ നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഒന്നിനാണ് H D F C Flexi Cap ഫണ്ടിന്റെ റെഗുലർ പ്ലാൻ ലോഞ്ച് ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഒന്നിനാണ് H D F C Flexi Cap ഫണ്ടിന്റെ ഡയറക്റ്റ് പ്ലാൻ ലോഞ്ച് ചെയ്തത്. പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിന്റെ fund managers mister Raunak Omkar, Rajiv Mehta, Tejas Soman, Aishwarya Dhar എന്നിവരാണ്. റൗണക് ഓംകർ രണ്ടായിരത്തി പതിമൂന്ന് മെയ് മുതൽ ഈ ഫണ്ടിൽ അദ്ദേഹമുണ്ട്. ഏകദേശം പന്ത്രണ്ട് വർഷത്തെ ഓവറോൾ എക്സ്പീരിയൻസ് അദ്ദേഹത്തിനുണ്ട്. രണ്ടാമത്തത് രാജീവ് മേത്ത, രണ്ടായിരത്തി പതിനാറ് ജനുവരി മുതൽ ഈ ഫണ്ടിൽ അദ്ദേഹമുണ്ട്. ഏകദേശം ഒമ്പത് വർഷത്തെ ഓവറോൾ എക്സ്പീരിയൻസ് അദ്ദേഹത്തിനുണ്ട്. മൂന്നാമത്തത് തേജസ് സോമൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുതൽ ഈ ഫണ്ടിൽ അദ്ദേഹമുണ്ട്. നാലാമത്തത് ഐശ്വര്യ ധാർ, ഇവരും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുതൽ ഈ ഫണ്ടിലുണ്ട്. H D F C Flexi Cap ഫണ്ടിന്റെ fund മാനേജർ മിസ്റ്റർ ചിരാഗ് സേതൽവാദാണ്. ചിരാഗ് സേതൽവാദ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുതൽ ഈ ഫണ്ടിൽ അദ്ദേഹമുണ്ട്. ഏകദേശം ഒരു വർഷത്തെ ഓവറോൾ എക്സ്പീരിയൻസ് അദ്ദേഹത്തിനുണ്ട്. പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിന്റെ fund സൈസ് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടിയാണ്. H D F C Flexi Cap ഫണ്ടിന്റെ fund സൈസ് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി നാലായിരത്തി അറുപത്തെട്ട് കോടിയാണ്. പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിന്റെ എൻ എ വി വാല്യൂ തൊണ്ണൂറ്റി നാല് പോയിന്റ് നാല് രണ്ടാണ്. Minimum S I P amount ആയിരം രൂപ മുതൽ പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. H D F C Flexi Cap ഫണ്ടിന്റെ എൻ എ വി വാല്യൂ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് പോയിന്റ് മൂന്ന് ഒമ്പതാണ്. Minimum S I P amount നൂറ് രൂപ മുതൽ H D F C Flexi Cap ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ വരുന്നത് zero point six three percentage ആണ്. H D F C flexi cap ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ വരുന്നത് zero point six five percentage ആണ്. Parag Parikh flexi cap ഫണ്ടിന്റെ എക്സിറ്റ് ലോഡ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ടെൻ പെർസെന്റേജിന് മുകളിൽ വരുന്ന യൂണിറ്റുകൾ റെഡീം ചെയ്താൽ ടു പെർസെന്റേജ് എക്സിറ്റ് ലോഡ് കൊടുക്കേണ്ടി വരും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിന് ശേഷം എന്നാൽ എഴുന്നൂറ്റി മുപ്പത് ദിവസത്തിന് മുമ്പോ അതിന് ശേഷമോ റെഡീം ചെയ്താൽ വൺ പെർസെന്റേജ് എക്സിറ്റ് ലോഡ് കൊടുക്കേണ്ടി വരും. H D F C flexi cap ഫണ്ടിന്റെ എക്സിറ്റ് ലോഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു വർഷത്തിന് മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ വൺ പെർസെന്റേജ് എക്സിറ്റ് ലോഡ് കൊടുക്കേണ്ടി വരും. ഒരു വർഷം കഴിഞ്ഞാൽ എക്സിറ്റ് ലോഡ് ഇല്ല. പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിന്റെയും H D F C flexi cap ഫണ്ടിന്റെയും tax നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിന് മുമ്പ് നിങ്ങൾ റെഡീം ചെയ്യുകയാണെങ്കിൽ ട്വന്റി പെർസെന്റേജ് ടാക്സ് കൊടുക്കേണ്ടി വരും. ഒരു വർഷം കഴിഞ്ഞ് ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷത്തിന് മുകളിൽ returns ഉണ്ട് എങ്കിൽ ട്വൽവ് പോയിന്റ് ഫൈവ് പെർസെന്റേജ് മാത്രമേ ടാക്സ് കൊടുക്കേണ്ടി വരൂ. പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിന്റെയും H D F C flexi cap ഫണ്ടിന്റെയും benchmark Nifty five hundred total returns index ആണ്. പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിന്റെ ഹോൾഡിംഗ് അനലൈസ് നോക്കുകയാണെങ്കിൽ എഴുപത്തി അഞ്ച് പോയിന്റ് രണ്ട് രണ്ട് പെർസെന്റേജ് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇരുപത്തൊന്ന് പോയിന്റ് ഒന്ന് സീറോ പെർസെന്റേജ് ഡെപ്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. Three point zero seven percentage hedged ഇക്വിറ്റിയിൽ invest ചെയ്യുന്നു. ബാക്കി zero point seven one percentage ക്യാഷിലായി invest ചെയ്യുന്നു. H D F C flexi cap ഫണ്ടിന്റെ ഹോൾഡിംഗ് അനലൈസ് നോക്കുകയാണെങ്കിൽ എൺപത്തി ആറ് പോയിന്റ് ഒന്ന് എട്ട് പെർസെന്റേജ് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. പത്ത് പോയിന്റ് ഏഴ് എട്ട് പെർസെന്റേജ് ക്യാഷിലായി ഇൻവെസ്റ്റ് ചെയ്യുന്നു. രണ്ട് പോയിന്റ് നാല് ഒമ്പത് പെർസെന്റേജ് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ബാക്കി zero point five five percentage ഡെപ്റ്റിൽ invest ചെയ്യുന്നു. പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിന്റെ സെക്ടർ അലോക്കേഷൻ നോക്കുകയാണെങ്കിൽ financial, technology, consumer discretionary, metals, energy and utilities, consumer staples, health care, industries and real estate. H D F C flexi cap ഫണ്ടിന്റെ സെക്ടർ അലോക്കേഷൻ നോക്കുകയാണെങ്കിൽ financial, consumer discretionary, health care, technology, metals, industries, energy and utilities and consumer staples. Parag Parikh flexi cap ഫണ്ടിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ returns നോക്കുകയാണെങ്കിൽ seven point three five percentage ആണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ returns നോക്കുകയാണെങ്കിൽ ഇരുപത്തി ഒന്ന് പോയിന്റ് ഒമ്പത് നാല് പെർസെന്റേജ് ആണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ returns നോക്കുകയാണെങ്കിൽ ഇരുപത് പോയിന്റ് ഒമ്പത് ഒമ്പത് പെർസെന്റേജ് ആണ്. എന്നാൽ ലോങ് ടേമിലേക്ക് കുറഞ്ഞത് പത്തൊമ്പത് പോയിന്റ് അഞ്ച് നാല് പെർസെന്റേജ് വരെ returns ലഭിക്കാം. അതേസമയം H D F C flexi cap ഫണ്ടിന്റെ returns നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തെ returns പത്ത് പോയിന്റ് രണ്ട് രണ്ട് പെർസെന്റേജ് ആണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ returns നോക്കുകയാണെങ്കിൽ ഇരുപത്തി ഒന്ന് പോയിന്റ് നാല് എട്ട് പെർസെന്റേജ് ആണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ returns നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് പോയിന്റ് നാല് ആറ് പെർസെന്റേജ് ആണ്. എന്നാൽ ലോങ് ടേമിലേക്ക് കുറഞ്ഞത് പതിനാറ് പോയിന്റ് ഒമ്പത് രണ്ട് പെർസെന്റേജ് വരെ returns ലഭിക്കാം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ Parag Parikh Flexi Cap ഫണ്ടിൽ ഓരോ മാസവും അയ്യായിരം രൂപ വീതം അഞ്ചു വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മൂന്ന് ലക്ഷം രൂപയായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് ഈ അഞ്ചു വർഷം കഴിഞ്ഞ് നാല് ലക്ഷത്തി അറുപത്തി ആറായിരത്തി എൺപത്തി ഒമ്പത് രൂപയായി നിങ്ങളുടെ കയ്യിൽ ഈ പൈസ ലഭിക്കും. H D F C flexi cap ഫണ്ടിൽ ഓരോ മാസവും അയ്യായിരം രൂപ വീതം അഞ്ചു വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. പിന്നീട് ഈ അഞ്ചു വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് അഞ്ച് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് രൂപയായി നിങ്ങളുടെ കയ്യിൽ ഈ പൈസ ലഭിക്കും. ഇവിടെ കൂടുതൽ returns തരുന്ന fund ഏതാണെന്ന് ചോദിച്ചാൽ അത് H D F C flexi cap ഫണ്ടാണ്. ഇനി നമുക്ക് ഈ രണ്ട് ഫണ്ടിന്റെയും റിസ്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ബീറ്റനെ കുറിച്ചും ആൽഫനെ കുറിച്ചും അറിയണം. ബീറ്റനെ കുറിച്ചും ആൽഫനെ കുറിച്ചും നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ആൽഫ ബെഞ്ച് മാർക്ക് സൂചികയെ അപേക്ഷിച്ച് കൂടുതൽ returns തരാൻ സാധ്യത ഉള്ളതിനെ സൂചിപ്പിക്കുന്നു. ബീറ്റ മോർ ദാൻ വണ്ണിൽ കൂടുതലാണ് എങ്കിൽ റിസ്ക് കൂടുതലാണ് എന്നാണ്. ബീറ്റ ലെസ് ദാൻ വണ്ണിൽ കുറവാണ് എങ്കിൽ റിസ്ക് കുറവാണ് എന്നാണ്. Parag Parikh Flexi Cap ഫണ്ടിന്റെ ബീറ്റ ലെസ് ദാൻ വണ്ണിൽ കുറവാണ്, സീറോ പോയിന്റ് ഫൈവ് സെവൻ ആണ്. റിസ്ക് താരതമ്യേന കുറവാണ്. Alpha eight point nine six ആണ്. ബെഞ്ച് മാർക്ക് സൂചികയെ അപേക്ഷിച്ച് കൂടുതൽ returns തരാൻ സാധ്യത ഉള്ളതിനെ സൂചിപ്പിക്കുന്നു. അതേസമയം H D F C flexi cap ഫണ്ടിന്റെ ബീറ്റ ലെസ് ദാൻ വണ്ണിൽ കുറവാണ്, സീറോ പോയിന്റ് എയ്റ്റ് നയൻ ആണ്. പക്ഷേ Parag Parikh Flexi Cap ഫണ്ടിന്റെ ബീറ്റ വെച്ച് നോക്കുകയാണ് എങ്കിൽ റിസ്ക് വളരെ കൂടുതലാണ്. Alpha six point nine nine ആണ്. ബെഞ്ച് മാർക്ക് സൂചികയെ അപേക്ഷിച്ച് കൂടുതൽ returns തരാൻ സാധ്യത ഉള്ളതിനെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് Parag Parikh Flexi Cap ഫണ്ടിനെ കുറിച്ചും H D F C flexi cap ഫണ്ടിനെ കുറിച്ചും കുറച്ചെങ്കിലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കില്ല. മാർക്കറ്റിലുണ്ടാകുന്ന സാഹചര്യങ്ങൾ അനുസരിച്ച് ചിലപ്പോൾ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം Parag Parikh Flexi Cap ഫണ്ടിലാണോ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് അതോ H D F C flexi cap ഫണ്ടിലാണോ invest ചെയ്യേണ്ടത് എന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.